നീലേശ്വരത്ത് നടന്ന ബഡ്സ് ഒളിമ്പിയ Kasaragod ജില്ലാതല കായികമേളയിൽ പെരിയ മഹാത്മാ ബഡ്സ് സ്കൂൾ കിരീടം സ്വന്തമാക്കി. മുപ്പത്തിയഞ്ച് ഇനങ്ങളിലായി ഇരുന്നൂറ്റി അൻപതോളം ഭിന്നശേഷി വിദ്യാർത്ഥികളാണ് ട്രാക്കിലും ഫീൽഡിലുമായി മത്സരിക്കാൻ ഇറങ്ങിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പരിമിതികൾ മറന്നുള്ള മുന്നേറ്റങ്ങൾ, ആവേശത്തോടെയുള്ള ആർപ്പുവിളിയും ആരവങ്ങളും, ഒടുവിൽ മനസ്സിനൊപ്പം ഓടിയെത്താത്ത ശരീരത്തെ വരുതിയിലാക്കിയുള്ള തിളക്കമാർന്ന വിജയങ്ങൾ. നീലേശ്വരം E M S synthetic track സ്റ്റേഡിയത്തിൽ നടന്ന BUDS Olympia two zero Kasaragod ജില്ലാതല കായികമേളയാണ് അതിജീവനത്തിന്റെ വിളംബരവും സന്ദേശവുമായി മാറിയത്. Sub junior, junior, senior, higher ability, lower ability വിഭാഗങ്ങളിലായിരുന്നു മത്സരം. സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പ്, അൻപത് മീറ്റർ ഓട്ടം, നൂറ് മീറ്റർ ഓട്ടം, relay, shot put, long jump, soft ball throw, basket ball throw, ball throw to goal post തുടങ്ങി മുപ്പത്തിയഞ്ച് ഇനങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ മാറ്റുരയ്ക്കാൻ ഇരുന്നൂറ്റി എൺപതോളം വിദ്യാർത്ഥികൾ ട്രാക്കിലും ഫീൽഡിലുമായി രംഗത്തിറങ്ങി. ഒടുവിൽ അൻപത്തിമൂന്ന് പോയിന്റുകളുടെ പിൻബലത്തോടെ പെരിയ മഹാത്മാ ബഡ്സ് സ്കൂൾ ഇത്തവണയും ഒന്നാം സ്ഥാനം സ്വന്തമാക്കി കഴിഞ്ഞ വർഷം നേടിയ വിജയ കിരീടം നിലനിർത്തി. അൻപത് പോയിന്റുകൾ നേടിയ കള്ളാർ ചാച്ചാജി ബഡ്സ് സ്കൂളാണ് റണ്ണേഴ്സപ്പ് ആയത്. മുപ്പത്തിയൊൻപത് പോയിന്റുകളോടെ പനത്തടി എം സി ആർ സി മൂന്നാം സ്ഥാനം നേടി. ജില്ലയിലെ ഇരുപത് ബഡ്സ് സ്കൂളുകളിൽ നടന്ന മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളാണ് ജില്ലാതല മേളയിൽ പങ്കെടുത്തത്. ഇതിൽ വിജയിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ മലപ്പുറത്ത് നടക്കുന്ന സംസ്ഥാനതല ബഡ്സ് കായികമേളയിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. അനുബന്ധമായി നടന്ന മാർച്ച് പാസ്റ്റിൽ പെരിയ മഹാത്മാ ബഡ്സ് സ്കൂൾ ഒന്നാം സ്ഥാനവും കാറടുക്ക സ്നേഹ ബഡ്സ് സ്കൂൾ രണ്ടാം സ്ഥാനവും കള്ളാർ ചാച്ചാജി ബഡ്സ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന ബഡ്സ് ബി ആർ സി വിദ്യാർത്ഥികൾക്കായി ഇത് രണ്ടാം തവണയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കായികമേള സംഘടിപ്പിക്കുന്നത്. വിഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും അതോടൊപ്പം അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും ഉല്ലാസത്തിനും ഉതകുന്ന അവസരമൊരുക്കുന്നതിനുമായാണ് കുടുംബശ്രീ മിഷൻ ജനകീയ പങ്കാളിത്തത്തോടെ ഇത്തരം മേളകൾ നടത്തുന്നത്. News bureau, Nileshwar.